മലയാളികൾക്ക് സുപരിചിതയാണ് diya krishna. നടൻ കൃഷ്ണകുമാറിന്റെ മകളും അഹാന കൃഷ്ണയുടെ സഹോദരിയുമായ diya krishna ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയിട്ടുണ്ട്. തന്റേതായ ആരാധകരെയും ദിയ നേടിയെടുത്തിട്ടുണ്ട്. ദിയയുടെ വ്ലോഗുകളും ഡാൻസ് റീലുകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. തന്റെ അഭിപ്രായങ്ങൾ പറയുന്നത് പോലെ തന്നെ ജീവിതത്തെക്കുറിച്ചും ദിയ സോഷ്യൽ മീഡിയയിൽ മറയില്ലാതെ സംസാരിക്കാറുണ്ട്. ഇപ്പോൾ കുടുംബസമേതം യു കെയിൽ അവധി ആഘോഷിക്കുകയാണ് diya krishna. യാത്രയിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ താരമായതിനാൽ സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള സൈബർ ആക്രമണവും ദിയയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അത്തരക്കാരെ നിലയ്ക്ക് നിർത്താനും ദിയയ്ക്കറിയാം. ഇപ്പോഴിതാ മോശം കമന്റുമായി എത്തിയ ഒരാൾക്ക് ദിയ നൽകിയ മറുപടിയാണ് ശ്രദ്ധ നേടുന്നത്. കഴിഞ്ഞ ദിവസം അമ്മ സിന്ധു കൃഷ്ണയ്ക്കും സഹോദരി ഇഷാനിക്കുമൊപ്പമുള്ളൊരു ഡാൻസ് വീഡിയോ ദിയ പങ്കുവച്ചിരുന്നു. രസകരമായ വീഡിയോ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ചെയ്തു. നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. മകൾക്കൊപ്പം ചുവടുവെക്കുന്ന സിന്ധുവിനും സോഷ്യൽ മീഡിയ കൈയടിക്കുന്നുണ്ട്. എന്നാൽ ഒരാൾ ശ്രമിച്ചത് സിന്ധുവിനെ അവഹേളിക്കാനായിരുന്നു. തള്ളയ്ക്ക് വേറെ ഒരു പണിയുമില്ലേ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. പിന്നാലെ ദിയ ഇയാൾക്ക് മറുപടിയുമായി എത്തി. തന്നെ പ്രസവിച്ചപ്പോ എല്ലാരും നിന്റെ അമ്മയോട് ചോദിച്ച അതേ ചോദ്യം എന്തിനാ മോനെ ഇവിടെ ആവർത്തിക്കുന്നത് എന്നായിരുന്നു ദിയയുടെ മറുപടി. കമന്റും താൻ നൽകിയ മറുപടിയും ദിയ സ്റ്റോറിയാക്കി പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. തനിക്ക് ചെയ്യേണ്ടി വന്നുവെന്ന് പറഞ്ഞാണ് ദിയ കമന്റിന്റെ സ്ക്രീൻഷോട്ട് സ്റ്റോറിയാക്കി ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം റിയാസ് സലീമിന് നൽകിയ മറുപടിയുടെ പേരിലും ദിയ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. നേരത്തെ നടൻ കൃഷ്ണകുമാറിന്റെ തൊട്ടുകൂടായ്മയെ നൊസ്റ്റാൾജിയാക്കി അവതരിപ്പിക്കുന്ന വാക്കുകൾക്കെതിരെ riyas salim നടത്തിയ പരാമർശം വാർത്തയായിരുന്നു. ഇതിന് പിന്നാലെ കൃഷ്ണകുമാറിന്റെ ഇളയ മകൾ ഹൻസികയ്ക്കെതിരെ റിയാസ് നടത്തിയ ആരോപണവും അതിന് മൂത്ത മകൾ അഹാന നൽകിയ മറുപടിയുമെല്ലാം ചർച്ചയായി മാറിയിരുന്നു. ഹൻസിക ഹോമോഫോബിക് ആണെന്ന തരത്തിലായിരുന്നു റിയാസ് നടത്തിയ വിവാദ പരാമർശം. എന്നാൽ പിന്നീട് റിയാസ് ഈ സ്റ്റോറി പിൻവലിക്കുകയും ചെയ്തു. ഇതിനെതിരെയാണ് അഹാന രംഗത്തെത്തിയത്. ഹൻസികയുടെ വീഡിയോയിൽ ഹോമോഫോബിക്കായ പരാമർശം ഉണ്ടായിരുന്നില്ലെന്നും റിയാസിന് തെറ്റ് പറ്റിയതാണെന്നും നേരത്തെ വ്യക്തമായിരുന്നു. ഇതോടെയാണ് താരം തന്റെ സ്റ്റോറി പിൻവലിച്ചത്. തുടർന്നായിരുന്നു ദിയയുടെ വൈറലായ പ്രതികരണം. ഞാനിന്ന് ഉറക്കമുണർന്നത് എന്റെ കുടുംബാംഗങ്ങൾക്കെതിരെ അനാവശ്യമായി കുരച്ചുകൊണ്ടിരുന്ന ഒരു പട്ടിയുടെ വാല് മുറിക്കപ്പെട്ടു എന്ന് കേട്ടുകൊണ്ടാണ് എന്നായിരുന്നു ദിയയുടെ പ്രതികരണം. ദിയ ആരുടെയും പേരെടുത്ത് പറയാതെയായിരുന്നു പ്രതികരിച്ചത്. എങ്കിലും സംഭവം റിയാസിനെതിരെയുള്ളതാണെന്ന് വ്യക്തമായിരുന്നു. സംഭവം വിവാദമായതോടെ പ്രതികരണവുമായി റിയാസും രംഗത്തെത്തിയിരുന്നു. അഹാന തന്റെയും കുടുംബത്തിന്റെയും വൃത്തികെട്ട രാഷ്ട്രീയം വെളുപ്പിക്കാനായി സഹോദരിയെ ഉപയോഗിക്കുകയാണെന്നായിരുന്നു റിയാസിന്റെ പ്രതികരണം.